നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ എപ്പിസോഡാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും വിശ്വോത്തര പ്രതിഭയുമായ Sri ആർ സുകുമാരനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ലോകത്തെ മിക്ക രാജ്യങ്ങളിലും ചിത്രപ്രദർശനം നടത്തിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ആർ സുകുമാരൻ. അദ്ദേഹത്തിൻ്റെ പെയിൻറ്റിങ്ങുകളൊക്കെ പല ഗാലറികളിലും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് അദ്ദേഹത്തെ ലോകത്തിലെ മികച്ച പെയിൻറ്റിങ്സുകളിൽ ഇദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളും പലർക്കും കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുന്നത് ഇന്നത്തെ അയ്യങ്കാളി ഹാളിൽ വെച്ചിട്ടാണ്. അവിടുത്തെ ഒരു ഫംഗ്ഷന് വന്ന അവസരത്തിൽ നീളം ജൂബയും മുണ്ടും ധരിച്ച് കയ്യിൽ വാച്ച് പോലും ധരിക്കാതെ ഒരു സാധാ മനുഷ്യൻ അദ്ദേഹം അവിടുത്തെ ഫംഗ്ഷൻ കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി നടന്നു വരുന്നു. ഞാൻ അദ്ദേഹത്തെ കണ്ട് സംസാരിക്കുന്നു. അദ്ദേഹം വരച്ച ചില പെയിൻറ്റിങ്സുകൾ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. ആ ഒരു മേൽവിലാസത്തിലാണ് സുകുമാരൻ സാർ നമസ്കാരം എന്ന് പറഞ്ഞ് അടുത്ത് ചെല്ലുന്നതും വിടർന്ന പുഞ്ചിരിയോടെ എന്നോട് ആദ്യം ചോദിച്ചേ, എന്നെ എങ്ങനെ മനസ്സിലായി? അതാണ് ആദ്യ ചോദ്യം. നിങ്ങൾ ആരാണെന്നോ നിങ്ങൾ എന്താണെന്നോ നിങ്ങൾ എന്ത് ചെയ്യുന്നെന്നോ നിങ്ങൾ എവിടെ താമസിക്കുന്നെന്നോ എന്നൊന്നും ചോദിക്കാതെ എന്നെ എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് പലരെയും അറിയില്ല, പക്ഷെ പലർക്കും നിങ്ങളെ അറിയാം. അതുപോലെയാണ് എൻ്റെ സ്ഥിതി. ചെറിയൊരു എഴുത്തുകാരനാണ് സാർ. ആ എന്താണ് എഴുതുന്നത്? നമ്മൾ കവിതയും കഥയും നോവലും ഒക്കെ എഴുതുന്നുണ്ട്. എന്ത് പേരിലാണ്? നമ്മൾ സാർ Saravan Maheswer എന്ന പേരിലാണ്. ഞാൻ നിങ്ങളുടെ പേര് കേട്ടിട്ടേ ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, സാർ, ലോകത്ത് കുമാരനാശാനെയും വള്ളത്തോളിനെയും ടോൾസ്റ്റോയെയും പാബ്ലോ നെരുദയെയും അങ്ങനെ ലോകോത്തരരായിട്ടുള്ള കലാകാരന്മാരും ചിത്രകാരന്മാരും അവരുടെ പേരും നാളും നക്ഷത്രവും അവരെക്കുറിച്ചും അറിയാത്ത കോടിക്കണക്കിന് ജനങ്ങൾ ഈ മണ്ണിലില്ലേ എന്ന് ചോദിച്ചപ്പോൾ നീ ആള് വില്ലനാണല്ലോ എന്ന് പറഞ്ഞ് ചിരിച്ച്, എങ്കിൽ ബാ നമുക്ക് കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാം, എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാൻ ഒരാളിനെ കാണാനുണ്ടായിരുന്നു, എങ്കിലും നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് അയ്യങ്കാളി ഹാളിൻ്റെ രണ്ടാമത്തെ വലിയ എൻട്രൻസിൻ്റെ അവിടെ സ്ഥാപിച്ചിട്ടുള്ള ഇരുമ്പ് കസേരയിൽ ഞാനും അദ്ദേഹവും ഇരുന്നു. അപ്പോൾ ഏകദേശം ഒരു എട്ടെട്ടര എട്ടേ മുക്കാൽ മണിയാകുന്നതേ ഉള്ളൂ. അവിടുത്തെ സാഹിത്യ സായാഹ്നമൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോഴാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്, സിനിമയിലൊക്കെ താല്പര്യമുണ്ടോ? ഞാൻ പറഞ്ഞു, ഉണ്ട് സാർ. എന്താ എന്തായിട്ടാണ് താല്പര്യം? അത് അഭിനയിക്കാനും എഴുതാനും സഹസംവിധായകനൊക്കെ ആകാനും ഒക്കെ പല താല്പര്യങ്ങളാണ്. ഏതിൽ ഉറച്ചു നിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് ശരി. അപ്പോൾ പല കാല് പല കാര്യങ്ങളിൽ വ്യാപൃതനാണ്. ഇത് സാർ അങ്ങനെ ചോദിച്ചത്, സാർ സിനിമ വല്ലതും ചെയ്യാൻ ഉദ്ദേശമുണ്ടോ? അപ്പോഴാണ് അദ്ദേഹം എന്നോട് പറയുന്നത്, ഉണ്ട്, ജർമ്മനിയിലുള്ള ജർമ്മനിയിൽ എൻ്റെ ചിത്രങ്ങളുടെ ഒരു പ്രദർശനം നടത്തിയ ഒരു അവസരത്തിൽ അവിടുത്തെ ഒരു മലയാളി എത്ര പണം വേണമെങ്കിലും മുടക്കാം, ഒരു നല്ലൊരു ചിത്രം സാർ സംവിധാനം ചെയ്യണം എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ പിന്നിലാണ് ഞാൻ. ഞാൻ സിനിമയൊന്നും അന്ന് പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ചിത്രങ്ങൾ വരയ്ക്കും, ചിത്രത്തെ പറ്റിയിട്ടുള്ള ധാരണയും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അതിൻ്റെ പരിശ്രമത്തിലാണ് ഞാൻ. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ അതിൻ്റെ കഥയും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ഏകദേശമായി പലരുമായിട്ടും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഒറ്റ ഷെഡ്യൂളിൽ അല്ലെങ്കിൽ രണ്ട് ഷെഡ്യൂൾ തീർക്കണം എന്നൊക്കെയാണ് പ്ലാന്. പിന്നെ ചിത്രാഞ്ജലി സ്റ്റുഡിയോ പോകണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ശരവണ. അപ്പോൾ ഞാൻ പറഞ്ഞ പടത്തിൽ ആരൊക്കെയാണ് അഭിനയിക്കുന്നത്? അത് മോഹൻലാൽ അഭിനയിക്കുന്നുണ്ട്, പിന്നെ മറ്റു പലരും. അവരുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കഷനിലാണ്. അങ്ങനെ പാദമുദ്രയെക്കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം അതിലെ ഓരോ ഫ്രെയിംസും അദ്ദേഹം ഉദ്ദേശിക്കുന്ന തിരക്കഥയുടെ ഓരോ ഫ്രെയിംസും അദ്ദേഹം ചിത്രങ്ങളായി വരച്ചു വച്ചിരിക്കുകയാണ്.
അത് ചെയ്യാനായിട്ടുള്ള പ്ലാനിലൊക്കെയാണ് ഒക്കെ പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. എന്നോടൊപ്പം വരുന്നുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പുറത്തിറങ്ങി സംസാരിച്ച് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ പോയി ചില കാര്യങ്ങൾ തിരക്കണം, റെക്കോർഡിങ്ങിൻ്റെയും ഷൂട്ടിങ്ങിൻ്റെയും അങ്ങനെ പല കാര്യങ്ങൾ. അങ്ങനൊരു അഞ്ചാറ് ദിവസം അദ്ദേഹവുമായി ചിത്രാഞ്ജലിയിലും മറ്റും സിനിമയുടെ കാര്യങ്ങളുമായി കറങ്ങി നടന്നപ്പോൾ അറിയാതെ മനസ്സിൽ ഒരു ആമ്പൽപ്പൂ വിരിയുകയായിരുന്നു. ആ എനിക്കും ഈ ചിത്രത്തിൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ കഴിയുമല്ലോ എന്നുള്ള ധാരണയും സന്തോഷവും മനസ്സിൽ കൊണ്ടു നടക്കുകയാണ്. നാലോ അഞ്ചോ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അദ്ദേഹത്തെ ഞാൻ കണ്ടുമുട്ടുന്നത് സ്റ്റാച്യുവിലെ മാധവറാവുവിൻ്റെ ആ പ്രതിമയ്ക്ക് മുന്നിൽ, കമ്പികൾക്ക് മുന്നിൽ അദ്ദേഹം നിൽക്കുന്നു. ഒരുപാട് പേർ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നു. ആരും ആരെയും ശ്രദ്ധിക്കാനിടയില്ലാതെ തിരക്കിട്ട ജീവിതത്തിൽ ഇതൊന്നും കാണാനും ശ്രദ്ധിക്കാനും സംസാരിക്കാനും കഴിയില്ല എന്നത് മറുവശം. ഞാനന്ന് പബ്ലിക് ലൈബ്രറിയിൽ പോയിട്ട് മടങ്ങി വരുന്ന അവസരത്തിൽ അദ്ദേഹം അവിടെ നിൽക്കുന്നു. അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചു. ആ ശരവണ എന്തിവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിട്ട് അവിടുത്തെ അരുളകം റെസ്റ്റോറൻറ്റിൽ കയറി ചായ കുടിച്ച് പിരിയുന്നു. അങ്ങനെ മനസ്സിൽ മുട്ടിട്ട ആ മോഹം തളർക്കുകയാണ്. അപ്പോൾ പറഞ്ഞു ഷൂട്ടിംഗ് തുടങ്ങുന്ന അവസരത്തിലൊക്കെ അറിയിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറേ നേരം പൊതുവായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് മടങ്ങി. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ജീവിത പ്രയാണം. അങ്ങനെ വീണ്ടും ഖത്തറിലോട്ടുള്ള യാത്ര, പിന്നെ അവിടുത്തെ ഒരുപാട് അനുഭവങ്ങൾ. അങ്ങനെ ജീവിതം ഒരു തലത്തിലെത്തി. ദുഃഖവും സുഖവും നിറഞ്ഞ ഒരു ജീവിതം. അതേക്കുറിച്ചിട്ടൊന്നും ഇവിടെ വിസ്തരിക്കുന്നില്ല. പക്ഷേ മനസ്സിൽ മുട്ടിട്ട ആ മോഹം, മനസ്സിൽ വിരിഞ്ഞ ആമ്പൽപ്പൂവ് കുമ്പണഞ്ഞു എന്ന് വേണം പറയാൻ. അതിലൊന്നും ദുഃഖമില്ല. കാരണം എത്രമാത്രം അനുഭവങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടായാൽ മാത്രമേ സൃഷ്ടിക്ക് ഒരു കരുത്തുണ്ടാവൂ. അതെല്ലാം കഴിഞ്ഞ് വർഷങ്ങൾ എത്രയോ കഴിഞ്ഞു. പാദമുദ്ര റിലീസായി. ആ ചിത്രം പലതവണ കണ്ടു. കാണുമ്പോഴെല്ലാം ഒരു സംവിധായകൻ്റെ കരവിരുത്, ഒരു ചിത്രകാരൻ്റെ ഭാവന അതിഗംഭീരമായി തന്നെ അദ്ദേഹം അത് സംവിധാനം ചെയ്തു. അതിലെ മോഹൻലാലിൻ്റെ അഭിനയം ഒരു ഒന്നൊന്നര അഭിനയം എന്ന് വേണം പറയാൻ. ഇതൊരു പുകഴ്ത്തലൊന്നുമല്ല, ആ കഥാപാത്രത്തെ അദ്ദേഹം ശക്തമായി അവതരിപ്പിച്ചു. ഓച്ചിറയും പരിസരങ്ങളിലും വെച്ചിട്ടുള്ള കുറേ ഷൂട്ടിങ്ങും അതിലെ അയ്യപ്പനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു പാട്ടും എന്ത് രസമാണ്. ഇന്നും എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, ഇന്നും അത് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒന്നാണ്. ഒരു കലാകാരൻ്റെ കഴിവിനെ എടുത്തു പറയാവുന്നൊരു ചിത്രമായിരുന്നു പാദമുദ്ര. അതിനുശേഷം കുറേ നാൾ കഴിഞ്ഞ് ഞാൻ നാട്ടിലുള്ളപ്പോഴാണ് വീണ്ടും അദ്ദേഹത്തെ ഞാൻ കാണുന്നത്. കണ്ട ഉടനെ പറഞ്ഞു, ശരവണ, ആ ചിത്രത്തിൽ വർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൽ വിഷമിക്കണ്ട, ഞാൻ മോഹൻലാലിനെ വെച്ച് തന്നെ രാജശില്പി എന്നൊരു ചിത്രം ചെയ്യുന്നുണ്ട്, അതിലെന്തായാലും ഞാൻ ശരവണനെ കൂട്ടും, അതിൽ സംശയമേ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു. എന്താ ശരവണൻ ചിരിക്കുന്നത്? സർ, മനസ്സിൽ ആദ്യം വിരിഞ്ഞ ആമ്പൽപ്പൂവ് അത് വീണുപോയി. ഇനി വീണ്ടും ഒരു താമരപ്പൂവ് വിരിയുന്നതും കാത്തിരിക്കാനുള്ള മനസ്സും ശരീരവും എനിക്കില്ല. ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം വാടി, ഭയങ്കരമായിട്ട് അസ്വസ്ഥമായി. ഒരു കലാകാരന് മറ്റൊരു കലാകാരന് അല്ലെങ്കിൽ ഒരു എഴുത്തുകാരന് മറ്റൊരു കലാഹൃദയമുള്ള ഒരാളുടെ മുഖഭാവം വായിച്ചെടുക്കാൻ കഴിയും. അതെന്താ ശരവണ അങ്ങനെ പറഞ്ഞത്? പറഞ്ഞാൽ അങ്ങനെയല്ല സാർ, നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ലല്ലോ കാര്യങ്ങൾ നടക്കുക. അനാവശ്യമായിട്ടുള്ള ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്നാൽ അത് നടക്കാതെ വന്നാൽ നമ്മുടെ മനസ്സിൽ ഒരുപാട് വേദന സൃഷ്ടിക്കും. അദ്ദേഹം പോക്കറ്റിൽ കൈയിട്ടിട്ട് ഒരു വിസിറ്റിംഗ് കാർഡ് ആണെന്ന് തോന്നുന്നു, അതോ ഒരു നമ്പർ കുറിച്ച് ഇതാണ്. എന്നിട്ട് പറഞ്ഞു, ഈ പ്രോജക്റ്റിൽ ശരവണ്ണെ ഞാൻ അസിസ്റ്റൻ്റായി കൂട്ടും, പറ്റിയാൽ അതിൽ എൻ്റെ മനസ്സിൻ്റെ എൻ്റെ ഭാവനയിൽ ഒരു ശ്രദ്ധേയമായ റോൾ അഭിനയിക്കാനും സാധിക്കുമെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. ഫൈനലായിട്ട് പറയുകയില്ല, എൻ്റെ വീക്ഷണവും ശരവണൻ്റെ വീക്ഷണവുമൊക്കെ വ്യത്യസ്തമല്ലേ. അപ്പോൾ ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞ മറുപടി ഇതാണ്: ഒന്നിനെക്കുറിച്ചും കൂടുതൽ ചിന്തിച്ച് മനസ്സിനെ ഒരു വറ്റി വരണ്ട മരുഭൂമിയാക്കി മാറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല സുബാൻ സാർ. നീ എന്നെ സാറെന്ന് വിളിക്കാതെ ചേട്ടാ എന്നോ മറ്റോ വിളിക്ക്. ഞാൻ പറഞ്ഞു, ഇപ്പോൾ വിളിച്ചു പോയത് ഇങ്ങനെയല്ലേ? അല്ല, നിനക്ക് ഭയങ്കര വിഷമമുണ്ട്, എനിക്കറിയാം, ബാ നമുക്ക് ഒരിടം വരെ പോകാം എന്ന് പറഞ്ഞ് പബ്ലിക് ലൈബ്രറിയുടെ ആ ഭാഗത്തേക്ക്, സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ നിന്നും പബ്ലിക് ലൈബ്രറിയുടെ അവിടെ വരെ ഞങ്ങൾ രണ്ടുപേരും നടന്നു. ഇടയ്ക്ക് സിനിമാ കാര്യങ്ങളും സിനിമയുടെ ഭാവിയെക്കുറിച്ചും പാദമുദ്രയിലെ വർക്കുകളെക്കുറിച്ചുമൊക്കെ പറഞ്ഞു. എല്ലാം കേട്ട് ഞാനിങ്ങനെ നടക്കുകയാണ്. അദ്ദേഹം ഓരോന്ന് പറഞ്ഞു, ഞാനതിനനുസരിച്ചുള്ള മറുപടി പറയുന്നു. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൻ്റെ അത് കഴിഞ്ഞ് റോഡ് ക്രോസ് ചെയ്ത് ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ അദ്ദേഹം അർത്ഥവത്തായിട്ടുള്ള ഒരു വാക്ക് പറഞ്ഞതാണ് ഈ എപ്പിസോഡ് ചെയ്യാനുള്ള കാരണം. നീലാകാശത്തിന് എന്തൊരു ഭംഗിയാണ്, പക്ഷെ ഭയങ്കരമായ കൂരിരുട്ട് വരുമ്പോൾ നമുക്ക് എത്ര ദേഷ്യമാണ് തോന്നുക, പ്രത്യേകിച്ച് നക്ഷത്രങ്ങളില്ലെങ്കിലോ. ഞാൻ അത് കേട്ടിട്ടൊന്ന് ചിരിച്ചു. എന്താ ശരവൺ മറുപടിയൊന്നും പറയാത്തത്? സർ, രാവ് രാവുണ്ടെങ്കിൽ പകലുമുണ്ടല്ലോ, പകലുണ്ടെങ്കിൽ രാവുമുണ്ട്, ഇരുട്ടുണ്ടെങ്കിൽ വെളിച്ചവുമുണ്ട്, വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടുമുണ്ട്. ഇരുട്ട് മാത്രം സ്വപ്നം കൊണ്ട് നടന്നാൽ ജീവിതത്തിന് എന്താണ് അർത്ഥം? വെളിച്ചം മാത്രം കണ്ടുകൊണ്ടിരുന്നാൽ നമുക്ക് തോന്നില്ലേ കുറച്ച് ഇരുട്ടും കൂടെ ആയാൽ കൊള്ളാമെന്ന്. അതുപോലെ മോഹങ്ങളും മോഹഭംഗങ്ങളും മനസ്സെന്ന മാന്ത്രിക കുടത്തിൽ നിറച്ചു വെച്ചാൽ എന്താവും സ്ഥിതി? ശരിക്കും പരിസരബോധം പോലുമില്ലാതെ അദ്ദേഹം എൻ്റെ കുറുക്കിലൊന്ന് തട്ടി. ആഹാ, ഞാൻ ചിന്തിച്ചതിൻ്റെ അപ്പുറമാണല്ലോ ശരവൺ ചിന്തിച്ചത്. നമ്മുടെ ചിന്തയ്ക്ക് മറവില്ലല്ലോ സാർ. നമ്മൾ ചിന്തിക്കുക, നമ്മൾ എന്തായിത്തീരും, എങ്ങനെയായിത്തീരും എന്നൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ പ്രവചിക്കാൻ പറ്റില്ല. ഒരിക്കൽ മനസ്സിൽ ഉയർന്നു വന്ന ആഗ്രഹം കുമ്പടഞ്ഞപ്പോൾ ഇനി അതേപോലൊരു ആഗ്രഹം മനസ്സിൽ സങ്കല്പിക്കുക എന്നുള്ളതിനോട് എനിക്ക് എൻ്റെ മനസ്സിന് പറ്റില്ല.
ഒന്ന് ഇരുത്തി മൂളി. എന്നിട്ട് പബ്ലിക് ലൈബ്രറിയുടെ മുന്നിൽ പിന്നിൽ ഉള്ളൂരിൻ്റെ പ്രതിമയിൽ അവിടെ കുറേ നേരം നിന്നു, ഒന്നും മിണ്ടാതെ. നമുക്ക് മ്യൂസിയത്തേക്ക് നടന്നാലോ? നമ്മൾ സാർ മ്യൂസിയത്തേക്ക് നടന്ന് വരുമ്പോൾ രാത്രി ഏഴ് ഏഴര മണിയാവും, പിന്നെ വീട്ടിൽ ചെന്നെത്തണ്ടേ. ഒന്ന് ഒരു മിനിറ്റ് ഇങ്ങനെ ചിന്തിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഇനിയും കാണണം, സംസാരിക്കണം. ഞാൻ രാജശില്പിയുടെ വർക്ക് തുടങ്ങുന്ന അവസരത്തിൽ നിങ്ങളെ അറിയിക്കാം. കാലം ഒത്തിരി കഴിഞ്ഞു. ഞാൻ വീണ്ടും ഖത്തറിലേക്ക് പോയി. എന്നെ തിരക്കിയാൽ എവിടെ കിട്ടും? ജീവിത പ്രശ്നമാണ്. അദ്ദേഹത്തിന് ഞാൻ എഴുതി, സർ, രാജശില്പി തുടങ്ങിയതായിട്ടറിഞ്ഞു, വളരെ സന്തോഷം. കാലം നൽകിയ എത്ര സമ്മാനങ്ങൾ നമ്മുടെ കയ്യിൽ കൊണ്ടു നടക്കാൻ കഴിയും. നാട്ടിലുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രോജക്റ്റിൽ വർക്ക് ചെയ്യാൻ കഴിയുമായിരുന്നു. എന്തായാലും സാറിൻ്റെ പ്രോജക്റ്റ് നടക്കട്ടെ, എല്ലാ ആശംസകളും നേരുന്നു എന്ന് പറഞ്ഞൊരു കത്ത് അദ്ദേഹത്തിന് അയച്ചു. അതിൻ്റെ മറുപടി ഒന്നില്ല, അത് അദ്ദേഹത്തിന് കൈ കിട്ടിയോ എന്നറിയില്ല. പക്ഷേ രണ്ട് ചിത്രങ്ങളും ഒരു കലാകാരൻ്റെ സ്പന്ദനം, ഒരു ചിത്രകാരൻ്റെ മനോഹാരിതയാർന്ന ഫ്രെയിമുകൾ, അതാണ് ശ്രീ ആർ സുകുമാരൻ എന്ന ചലച്ചിത്ര സംവിധായകനെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തെളിയുന്നത്. നമ്മൾ എന്തൊക്കെ നേടാൻ ശ്രമിച്ചാലും നമ്മുടെ രേഖകളിൽ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് നടക്കണം എന്ന് ചിന്തിക്കാം, ആഗ്രഹിക്കാം. പക്ഷെ നടന്നില്ലെങ്കിലോ നിരാശത വേണ്ട എന്നതാണ് എൻ്റെ പക്ഷം. ഒരു നല്ല സംവിധായകൻ, ഒരു നല്ല ചിത്രകാരൻ. കാലങ്ങൾ എത്രയോ കഴിഞ്ഞു അദ്ദേഹത്തെ കണ്ടിട്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ മഹത്തരമായ കാര്യം. അദ്ദേഹത്തിന് ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.